കായിക മേഖലയുടെ വികേന്ദ്രീകൃത വികസനവും ജനകീയവൽക്കരണവും ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ തുടക്കമിട്ട ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതിയിലെ ആദ്യ കളിക്കളം തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട്ട് ഒരുങ്ങി. പാറശാല നിയോജക മണ്ഡലത്തിലെ കള്ളിക്കാട് പഞ്ചായത്തിന്റെ ഭൂമികയിലാണ് മൾട്ടിപർപ്പസ് കോർട്ടും മറ്റു സംവിധാനങ്ങളും നിർമ്മിച്ചത്. C K Hareendran M L A അധ്യക്ഷനായ ചടങ്ങിൽ മന്ത്രി അബ്ദുറഹ്മാൻ കളിക്കളം നാടിന് സമർപ്പിച്ചു. മേഖലയിലെ എല്ലാ ജനങ്ങൾക്കും പ്രയോജനപ്പെടുന്ന കായിക ഫിറ്റ്നസ് കേന്ദ്രമാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രദേശത്തെ കായിക പ്രവർത്തനങ്ങൾക്കും ശാരീരിക ക്ഷമതാ പ്രവർത്തനങ്ങൾക്കും വലിയ പ്രോത്സാഹനമാകാൻ ഈ കളിക്കളത്തിന് സാധിക്കും. കായികക്ഷമതാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങൾക്കും അവസരം ലഭിക്കണം. അതിനായാണ് എല്ലാ പഞ്ചായത്തിലും കളിക്കളം എന്ന പദ്ധതി നടപ്പാക്കുന്നത്. സംസ്ഥാനത്ത് ഏകദേശം നാനൂറ്റി അമ്പതോളം തദ്ദേശ സ്ഥാപനങ്ങളിൽ സമ്പൂർണ്ണ കളിക്കളം ഇല്ലെന്നാണ് കണക്ക്. മൂന്ന് വർഷത്തിനകം ഈ പഞ്ചായത്തുകളിലെല്ലാം കളിക്കളം ഒരുക്കും. ആദ്യഘട്ടം നൂറ്റി ഇരുപത്തിനാല് പഞ്ചായത്തുകളുടെ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. നാല് കേന്ദ്രങ്ങളിൽ നിർമ്മാണം തുടങ്ങി. മറ്റു പ്രവൃത്തികളും വൈകാതെ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. News desk, Pressmalayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.